നമസ്കാരം. Kerala ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് പന്ത്രണ്ട് കോടി രൂപ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന വിജിലൻസ് കേസിൽ നിലമ്പൂർ മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവറിന് കുരുക്ക്. Malappuram ത്തെ കെ എഫ് സി ഓഫീസിൽ വിജിലൻസ് പരിശോധന നടത്തി. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് അൻവർ പന്ത്രണ്ട് കോടി രൂപ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. രണ്ടായിരത്തി പതിനഞ്ചിൽ പന്ത്രണ്ട് കോടി എടുത്ത വായ്പ ഇരുപത്തിരണ്ട് കോടിയായതോടെ കെ എഫ് സിക്ക് ഭീമമായ നഷ്ടം വരുത്തിയെന്നാണ് കണ്ടെത്തൽ. തിരുവനന്തപുരത്ത് നിന്നുള്ള വിജിലൻസ് പ്രത്യേക സംഘമാണ് പരിശോധന നടത്തിയത്. ജൂലൈ ഇരുപത്തിയൊൻപതിനാണ് വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തത്. K F C chief manager Abdul Manaf, deputy manager Mini, junior technical officer Muneer Ahmed, P V Anvar, അൻവറിന്റെ അടുപ്പക്കാരൻ സിയാദ് എന്നിവരാണ് പ്രതിപട്ടികയിലുള്ളത്. കേസിൽ നാലാം പ്രതിയാണ് അൻവർ. ഉദ്യോഗസ്ഥരുമായി ഗൂഢാലോചന നടത്തിയെന്നും ലോൺ അനുവദിക്കുന്നതിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ചുവെന്നുമാണ് അൻവറിനെതിരായ കേസ്. മതിയായ രേഖകളില്ലാതെ പണം കടമായി നൽകി, തിരിച്ചടയ്ക്കാനുള്ള കെൽപ്പുണ്ടോ എന്ന് പരിശോധിച്ചില്ല എന്നിവയാണ് പ്രതികൾക്കെതിരായ പ്രാഥമിക കണ്ടെത്തൽ. ഡിവൈഎസ്പി അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള തിരുവനന്തപുരത്തെ വിജിലൻസിന്റെ പ്രത്യേക അന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. Malappuram ത്തെ കെ എഫ് സി ഓഫീസ് റെയ്ഡിൽ അൻവറും സിയാദ് എന്ന വ്യക്തിയും ചേർന്ന് മഞ്ചേരിയിലുള്ള ഒരു പാർക്കിന് വേണ്ടി ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് വായ്പയെടുത്തെന്നും അത് തിരിച്ചടയ്ക്കാതെ കെ എഫ് സിക്ക് വലിയ നഷ്ടം വരുത്തിയെന്നുമാണ് കണ്ടെത്തൽ.